ഗ്രീൻ ഫ്ലെയിം തൊഴിലാളി സമരം സിഐടിയു ഉപരോധം ആരംഭിച്ചു. തൊഴിലാളികളുടെ ബോണസ് നിഷേധിക്കുന്ന green flame gas agency management നിലപാടിനെതിരായി സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം 25-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ന് രാവിലെ മുതൽ തൊഴിലാളികൾ സ്ഥാപനത്തിനു മുന്നിൽ ഉപരോധ സമരം ആരംഭിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൻ കെ അക്ബർ എംഎൽഎ സമരം ഉദ്ഘാടനം ചെയ്തു. സിഐടിയു കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. M G Kiran, T S Gopinathan, mini Shaji, K A Varghese, T K Rafi, Fousiya Shah Jahan, റസോജ ഹരിദാസ്, K R Shaji, A P Manoj എന്നിവർ സംസാരിച്ചു.
അതായത് ഇപ്പോൾ ഇവിടുത്തെ മൂല കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് മിനിമം വേതനം കൊടുക്കാത്തതാണ്. മിനിമം വേതനം കൊടുക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ബോണസും തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഏറ്റവും ചുരുങ്ങിയ വേതനം എന്ന് പറഞ്ഞാൽ, തൊഴിലാളിക്ക് കിട്ടേണ്ട ഏറ്റവും ചുരുങ്ങിയ വേതനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് നിശ്ചയിച്ചത് ഒരു ദിവസം കണക്കാക്കിയാൽ 500 രൂപയുടെ താഴെയാണ്. ആ മിനിമം വേതനം പോലും ഇവിടെ കൊടുക്കുന്നില്ല തൊഴിലാളികൾ. ഇവിടെ ഈ ട്രേഡ് യൂണിയനിൽപ്പെട്ട രണ്ട് തൊഴിലാളികൾക്ക് പ്രത്യേകിച്ച് അവരെ ഈ മിനിമം വേതനത്തിന് പുറമെ ഈ സിലിണ്ടർ വിതരണം ചെയ്യാൻ കൊടുക്കുന്ന സ്ഥിതിയുണ്ട്. ആ സിലിണ്ടർ വിതരണം ചെയ്യാൻ കൊടുക്കുന്ന സിലിണ്ടറിന്റെ എണ്ണം കുറച്ചിട്ട് ആ തൊഴിലാളികൾ മിനിമം വേതനത്തിന് അർഹനല്ല എന്ന് കാണിക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. പല കുൽസിത പ്രവൃത്തിയിലൂടെയും നമ്മുടെ തൊഴിലാളികൾക്കെതിരെ ഇദ്ദേഹം നിരന്തരമായി ദ്രോഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രശ്നം തന്നെ 2023-ൽ ബോണസ് പരമായിട്ട് ചർച്ചയൊക്കെ നടത്തി ഇദ്ദേഹം ബോണസ് കൊടുക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് യൂണിയൻ മാനേജർ ബിഎൽഒയെ സമീപിക്കുകയും ചെയ്ത സമയത്ത് ഇദ്ദേഹം ഇതേമാതിരി പല കാരണങ്ങൾ പറഞ്ഞ് അവസാനം നമ്മൾ അതൊരു സെറ്റിൽമെന്റിലെത്തി അവസാനിപ്പിക്കുകയും അടുത്ത തവണ കൃത്യമായി ബോണസ് എന്താണ് തീരുമാനിക്കുന്നത്, അതേമാതിരിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊള്ളാന്നൊക്കെ ഏറ്റതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സെറ്റിൽമെന്റ് ചെയ്ത് പോയത്. എന്നാൽ ഇപ്പോൾ രണ്ടാമതും ഈ 2024 വർഷത്തിലും അദ്ദേഹം ഇത് തന്നെ തുടരുകയാണ്. അദ്ദേഹം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഹൈക്കോടതിയെ സമീപിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പം ഇന്നുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തൊഴിലാളികൾക്ക് സമരമല്ലാതെ വേറൊരു മാർഗം തൊഴിലാളികളുടെ മുന്നിലില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ അനുകൂലപരമായ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുന്നവരെ തൊഴിലാളികൾ ഈ സമരത്തിനായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി തന്നെ പോയി ചെയ്യും.